കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, ഇത് പിന്നെ രണ്ട് മൂന്ന് ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ആൾ, ഇതാണ് chala. chala മുളകിട്ട് വെച്ചാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഉള്ളിയൊക്കെ എടുത്തിട്ട് ഇതേ വെളിച്ചെണ്ണ ഇത്തിരി ചൂടാവാൻ വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. ഇനി അതിന് ശേഷം നമുക്ക് ഇടാനുള്ളത് പൊടികളാണ്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. മുളക് പൊടി ഞാൻ എരിവിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്, എന്നാലും ഇത്തിരി മുളക് പൊടി ഇടണമല്ലോ. അപ്പോൾ മുളക് പൊടി ഒരു ഒന്നേകാൽ സ്പൂൺ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഒരു പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ദേ ഞാനിതിലേക്കൊന്ന് ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ദേ അരച്ചെടുത്ത മിശ്രിതം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് ഇട്ടു. അതോടുകൂടി തന്നെ ഇതേ അതൊന്ന് ഇത് നേരത്തെ വഴറ്റിയെടുത്തത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കൊത്തിരി പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയുണ്ട്, ആവശ്യത്തിനുള്ള പുളി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർക്കാം കൂടി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് വെച്ച മാതിരി ഉണ്ട്. തേങ്ങയില്ലയെന്ന് വെച്ചിട്ട് ആരും വിഷമിക്കണ്ട. തേങ്ങ അരച്ച chalacurry പോലെ ആയില്ലേ? ഇവിടെ തേങ്ങയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തേങ്ങ വേണ്ടാന്ന് കരുതിയിട്ടാണ്. തേങ്ങ ഇല്ലാത്തവർക്ക് ഇത് ഇങ്ങനെ ചെയ്താൽ മതി. നല്ല തേങ്ങ അരച്ച മീൻകറി കിട്ടും കണ്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ? സ്റ്റൗ കത്തിക്കല്ലേ? സ്റ്റൗ കത്തിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി ഇപ്പം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. കുറുകിയ ചാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങളിതേമാതിരി തന്നെ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കപ്പയുടെ കൂടെയോ ചോറ്. ഇപ്പോഴാ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പറയട്ടെ കാര്യമില്ല. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആദ്യം നല്ലോണം ഒഴിച്ചിട്ടുണ്ട് വഴറ്റാനൊക്കെ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് chala. അപ്പോൾ നമ്മളിതിൽ ചേർത്തത് കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി പേസ്റ്റ്. പേസ്റ്റല്ല ഞാൻ ചതച്ചതാട്ടോ. ഒക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വറുത്തെടുക്കാം. സാർഡിൻ ചുവന്മാരെയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ വാ, അങ്ങനെ അങ്ങനെ എല്ലാവരും മറിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാള വറുത്തത് റെഡി. രണ്ടാക്കണം കണ്ടോ, കുരുമുളകിൻ്റെയും ആ ഇതിൻ്റെയൊക്കെ കൂടിയുള്ള കാരണം മുളക് പൊടിയും കുരുമുളകാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല ചൂടുള്ള ചോറിലേക്ക് അങ്ങോട്ട് വെച്ച് കൂട്ടി കുഴച്ച് കുഴച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണേ, ആർക്കെങ്കിലുമൊക്കെ കാണാമല്ലോ. Okay, thank you so much. Thanks for watching video. Take care, bye, be positive.